Hello, good morning. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മുത്ത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. അപ്പവും ഉള്ളിക്കറിയും പാലുമാണ് കഴിക്കുന്നത്. കഴിച്ചു തുടങ്ങി കുറേ കഴിഞ്ഞിട്ടാണ് വീഡിയോ എടുത്തത്. അപ്പത്തിൻ്റെ നടുക്ക് സോഫ്റ്റായിട്ടുള്ള ഭാഗം മുഴുവൻ അവൾ കഴിച്ചു കഴിഞ്ഞു. ഇനി അത് വെച്ച് കളിയാണ് ജോലി. അതിങ്ങനെ എടുത്ത് വെച്ച് കാര്യം പറഞ്ഞ് കാര്യം പറഞ്ഞ് ഇങ്ങനെ ഇരിക്കും. ദാ ഇനിയിപ്പോൾ അത് എടുത്തിട്ട് ആ നടുക്കുള്ള ഊട്ടയിൽ കൂടെ നോക്കി കളിയാണ് പരിപാടി. ഇതാ കളിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി അത് വെച്ചുകൊണ്ട് അരമണിക്കൂർ അങ്ങനെ ഇരിക്കും. മുത്ത് കഴിച്ചു കഴിഞ്ഞു. ഡാൻസിന് പോകാൻ ഒരുങ്ങിയിരിക്കുന്നു. എന്നിട്ട് പഠിക്കുകയാണ്. രണ്ട് പേരും അപ്പുറം ഇപ്പുറം ഇരുന്ന് പഠിക്കുകയാണ്. ഇവരുടെ പ്രത്യേകതയെന്ന് പറഞ്ഞാൽ രണ്ട് പേരും പഠിക്കുമ്പോൾ ഇങ്ങനെ അടുത്തടുത്തേ ഇരിക്കത്തുള്ളൂ. ഒരാൾ ഉറക്കെ വായിക്കും, അത് കഴിയുമ്പോൾ അടുത്ത ആൾ അതിനേക്കാൾ ഉറക്കെ വായിക്കും. എന്നിട്ട് അവസാനം രണ്ടുപേരും കൂടെ അടിയാകും. മുത്തവസാനം കരയും. ഇതൊക്കെയാണ് ഇവരുടെ ജോലി. ഇന്ന് ഞായർ സ്പെഷ്യൽ സാമ്പാറാണ്. സാമ്പാറിന് വേണ്ടി ഞാൻ പച്ചക്കറികളെല്ലാം കഴുകി അരിഞ്ഞ് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കിത് കുക്കറിലേക്കിടണം. അങ്ങനെ കുക്കറിലേക്കിട്ടു. കുക്കറിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് സാമ്പാറാവും. പെട്ടെന്ന് വേകാനും നല്ലപോലെ വേകാനും എല്ലാം അത് സഹായിക്കും. അപ്പോൾ കുക്കറിനകത്ത് സാമ്പാർ വെച്ചു. അത് അവിടെ ഇരുന്ന് വേവട്ടെ. വെന്ത് കഴിഞ്ഞു, കഷ്ണങ്ങളെല്ലാം വെന്ത് കഴിഞ്ഞു. ഇനി നമുക്കതിൽ മസാലപ്പൊടികളെല്ലാം ചേർക്കണം. അങ്ങനെ ചേർത്തു. പിന്നെയും നല്ലതുപോലെ തിളപ്പിച്ചു. അങ്ങനെ സാമ്പാർ നല്ല അടിപൊളി സാമ്പാറാണ്. മുത്തിന് സാമ്പാറുണ്ടെങ്കിൽ പിന്നെ വേറെ കറികളൊന്നും വേണ്ട. സാമ്പാർ കൂട്ടി ചോറ് കഴിച്ചോളും. അലക്സിന് നേരെ തിരിച്ചാണ്. അലക്സിന് പച്ചക്കറികളോടൊന്നും വലിയ താല്പര്യമില്ല. ഇത് ഇന്നത്തെ സ്പെഷ്യൽ കൊഞ്ച് കറിക്കുള്ള കൊഞ്ചാണ്. നല്ല വലിയ Tiger prawns ആണ്. അപ്പോൾ പുലിക്കൊഞ്ച് പുലിക്കൊഞ്ചെന്നും പറഞ്ഞ് ഡാഡി മുത്തിനെ പറഞ്ഞ് കൊതിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ പുലിയാണെന്നും പറഞ്ഞ് കഴിക്കാമെന്ന് ഏറ്റിരിക്കുകയാണ്. അപ്പോൾ കൊഞ്ചിനകത്ത് ചേർക്കാനുള്ള ഉള്ളിയും തക്കാളിയും തേങ്ങാക്കൊത്തും എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് നല്ലപോലെ വഴറ്റിയെടുത്തു. അപ്പോൾ ഇത് ഈ തേങ്ങാക്കൊത്ത് തോനെ ഇട്ടിരിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ അലക്സ് മോന് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് തേങ്ങാക്കൊത്ത്. അപ്പോൾ അവന് വേണ്ടിയിട്ടാണ് തേങ്ങാക്കൊത്ത് കൂടുതൽ ഇട്ടിരിക്കുന്നത്. നമ്മൾ ആ കറിയിലേക്ക് കൊഞ്ചിനെ ഇട്ടു. ഇനി നല്ലപോലെ വേവിച്ചെടുക്കണം. വേവിച്ച് കറി നല്ലപോലെ പറ്റണം. അപ്പോഴാണ് നല്ല ടേസ്റ്റ് വരുന്നത്. അങ്ങനെ എല്ലാവരുടെയും കറിയിലെ തേങ്ങാക്കൊത്ത് അലക്സ് മോൻ വാങ്ങിക്കും. അതവന് പ്രത്യേക സന്തോഷം വരുന്നൊരു കാര്യമാണ്. അങ്ങനെ നമ്മുടെ കൊഞ്ചിനകത്ത് എല്ലാ മസാലകളും പിടിച്ച് നല്ല പോലെ വെന്ത് കറി നല്ല പോലെ വറ്റി വരുന്നുണ്ട്. നല്ല ടേസ്റ്റുമായിരുന്നു. അപ്പോൾ എല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ടു. ദാ നല്ല അടിപൊളി വലിയ കൊഞ്ചാണ്. അപ്പോൾ മുത്തവിടെ പുലിക്കൊഞ്ച് പുലിക്കൊഞ്ചെന്നും പറഞ്ഞ് നിപ്പുണ്ട്. പുലിക്കൊഞ്ചെന്ന് ആദ്യമായിട്ടാണ് അവൾ കേക്ക് കാണുകയും ചെയ്യുന്നത്. ഇത്രയും വലിയ കൊഞ്ച് ഇവിടെ വാങ്ങിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അത് കഴിക്കാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ കൊഞ്ച് ഇഷ്ടമുള്ളവരൊക്കെ കമൻറ്റ് ചെയ്യണേ. ഇതുപോലെ തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് വെക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരും കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ ഭക്ഷണം അടിപൊളിയാണ്. ദാ നമ്മുടെ കൊഞ്ച് കറിയുടെ ഫൈനൽ ലുക്ക് ഇതാണ്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അടുത്ത വിഭവം കുക്കുംബറാണ്. എല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ദാ മുത്തിവിടെ ആസ്വദിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. കുക്കുംബർ ഭയങ്കര ഇഷ്ടമാണ്. പുലിക്കൊഞ്ച് പുലിക്കൊഞ്ചെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇത്രയും സന്തോഷമായിട്ട് കഴിക്കുന്നത്. ആദ്യം വീഡിയോ എടുത്തിരുന്നു, പക്ഷേ അത് സേവായില്ല. അതുകൊണ്ടാണ് കഴിച്ച് പകുതിയായത്. അലക്സ് മോൻ കഴിക്കാൻ വന്നില്ല, കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് മതിയെന്ന് പറഞ്ഞു. അതുകൊണ്ട് അലക്സ് മോൻ്റെ വീഡിയോ എടുത്തില്ല. അപ്പോൾ മുത്ത് സന്തോഷമായിട്ട് കഴിക്കട്ടെ.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.